അക്കൗണ്ട് ഉടമകൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് പഞ്ചാബ് നാഷണൽ ബാങ്ക്. ഒരാഴ്ചയ്ക്കുള്ളിൽ ഈ കാര്യങ്ങൾ പൂർത്തിയാക്കണം. പഞ്ചാബ് നാഷണൽ ബാങ്ക് ഓഗസ്റ്റ് പന്ത്രണ്ട് വരെയാണ് ഉപഭോക്താക്കൾക്ക് സമയം അനുവദിച്ചിരിക്കുന്നത്. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർ എത്രയും വേഗം തന്നെ കെ വൈ സി പുതുക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് പ്രവർത്തനരഹിതമായേക്കാം. പൊതുമേഖലാ സ്ഥാപനമായ പഞ്ചാബ് നാഷണൽ ബാങ്ക് ഓഗസ്റ്റ് പന്ത്രണ്ട് വരെയാണ് ഉപഭോക്താക്കൾക്ക് ഇതിനുള്ള സമയം അനുവദിച്ചിരിക്കുന്നത്. ഏകദേശം മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം അക്കൗണ്ട് ഉടമകൾ അവരുടെ കെ വൈ സി ഇനിയും അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. ഇങ്ങനെ balance K Y C update ചെയ്യാനുള്ളവർ ഒരാഴ്ചയ്ക്കുള്ളിൽ കെ വൈ സി പുതുക്കണം. അല്ലാത്ത പക്ഷം അക്കൗണ്ടുകൾ താൽക്കാലികമായി മരവിപ്പിക്കുമെന്ന് ബാങ്ക് പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. I D proof, address proof, സമീപകാലത്തെടുത്ത photo, pan card, വരുമാനം തെളിവ്, mobile number, email I D തുടങ്ങിയവയാണ് അപ്ഡേറ്റ് ചെയ്യേണ്ടത്. ഈ വിവരങ്ങളിൽ മാറ്റമൊന്നുമില്ലെങ്കിലും അത് ബാങ്കിനെ അറിയിക്കേണ്ട ചുമതല ഉപഭോക്താക്കൾക്കുള്ളതാണ്. ഒരു ഉപഭോക്താവ് അവരുടെ കെ വൈ സി വിവരങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ പുതിയ അക്കൗണ്ടുകൾ തുറക്കുന്നതിനോ ലൈഫ് ഇൻഷുറൻസ് വാങ്ങുന്നതിനോ ഡിമാൻഡ് അക്കൗണ്ടുകൾ തുറക്കുന്നതിനോ പോലുള്ള വ്യത്യസ്തമായ ആവശ്യങ്ങൾക്കായി അവർ വീണ്ടും ഒരു പ്രക്രിയയിലൂടെ കടന്നു പോകേണ്ടതില്ല. വിവിധ സാമ്പത്തിക സേവനങ്ങൾക്കായി വിവിധ ഉപഭോക്താക്കൾ കെ വൈ സി വിവരങ്ങൾ നൽകേണ്ടതായി വരും. ഇത് ഒഴിവാക്കി ഒറ്റത്തവണ പുതുക്കൽ പ്രക്രിയയാണ് സെൻട്രൽ കെ വൈ സി അഥവാ ഇ കെ വൈ സി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പഞ്ചാബ് നാഷണൽ ബാങ്ക് അക്കൗണ്ട് ഉള്ളവർ ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി വരെ സമയമുണ്ട്. അതിനുള്ളിൽ കെ വൈ സി അപ്ഡേറ്റ് ചെയ്യുക. ഇതുപോലുള്ള ടെക്നോളജി വീഡിയോസ് ഡെയിലി കിട്ടാനായിട്ട് മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.